ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വലിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2026-ലെ T20 ലോകകപ്പിൽ തങ്ങളുടെ മത്സരങ്ങൾ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന ആവശ്യവുമായി ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ICCയെ സമീപിച്ചിരിക്കുകയാണ്. ഇന്ത്യയും ശ്രീലങ്കയും സംയുക്തമായാണ് ഈ ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്നത്. മുസ്താഫിസുർ റഹ്മാനെ IPLൽ നിന്ന് BCCIയുടെ നിർദ്ദേശപ്രകാരം റിലീസ് ചെയ്തതും ഇന്ത്യയുമായുള്ള നിലവിലെ രാഷ്ട്രീയ അസ്വാരസ്യങ്ങളുമാണ് ബംഗ്ലാദേശിന്റെ ഈ അപ്രതീക്ഷിത നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം. ബംഗ്ലാദേശിലെ സമീപകാല ഭരണമാറ്റത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിൽ വിള്ളലുകൾ വീണിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ കളിക്കുന്നത് തങ്ങളുടെ താരങ്ങൾക്ക് വലിയ മാനസിക സമ്മർദ്ദമുണ്ടാക്കുമെന്നും സുരക്ഷാ ഭീഷണിയുണ്ടെന്നും ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ആശങ്കപ്പെടുന്നു. മാത്രമല്ല, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം കാരണം താരങ്ങൾക്കും ആരാധകർക്കും ഇന്ത്യയിലേക്ക് വരുന്നതിനുള്ള വിസ നടപടികൾ സങ്കീർണമാകാൻ സാധ്യതയുണ്ടെന്നും അവർ കണക്കുകൂട്ടുന്നു. അതുകൊണ്ടാണ് ഗ്രൂപ്പ് ഘട്ടത്തിലെ തങ്ങളുടെ മത്സരങ്ങൾ പൂർണ്ണമായും ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന ഇത്തരം രാഷ്ട്രീയ പ്രതിസന്ധികൾ ഇപ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബന്ധത്തെയും ബാധിച്ചിരിക്കുകയാണ്. എന്നാൽ മത്സരങ്ങൾ മാറ്റുന്നത് വലിയ ലോജിസ്റ്റിക്കൽ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് BCCI പ്രതികരിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ വിഷയത്തിൽ ICC എന്ത് തീരുമാനമെടുക്കുമെന്ന് കണ്ടറിയണം. വരും ദിവസങ്ങളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.